എന്നൊക്കെ ഇവിടെ ഇരിക്കുന്നവരിൽ പലർക്കും സംശയങ്ങളുണ്ടാകാം. ഈ സംശയമുള്ള ഒരു ധനികൻ, അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ ടെൻഷൻ മാറാൻ വേണ്ടി അദ്ദേഹം ആദ്യം ഒരു ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ടെൻഷനൊന്നും മാറിയില്ല. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് പോയി, നമ്മൾ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ജ്യോതിഷികളെയാണ് കാണുക. പോയി ജ്യോതിഷം കാണിച്ചു. കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളുടെ ടെൻഷൻ നിങ്ങൾ നിയന്ത്രിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അടുത്ത ഓപ്ഷനിലേക്ക് പോകണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ല ഗുരുവിനെയോ ആചാര്യനെയോ ഒക്കെ പോയി കണ്ട് ഒന്ന് ഗീത വായിച്ചു പഠിച്ചാൽ മതി, നിങ്ങളുടെ ടെൻഷനൊക്കെ മാറുമെന്ന് പറഞ്ഞു. അപ്പൊ അതനുസരിച്ച് അദ്ദേഹം വീണ്ടും ഒരു ആചാര്യന്റെ അടുത്തെത്തി പറഞ്ഞു, എനിക്ക് നല്ല സ്വത്തുണ്ട്, സാമ്പത്തികം ബുദ്ധിമുട്ടില്ല, പക്ഷെ എനിക്ക് ബിസിനസ്സിലും ജീവിതത്തിലുമൊക്കെ അനാവശ്യമായ ടെൻഷനുകൾ, ഉത്കണ്ഠകൾ എന്നെ വളരെയധികം വേദനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജോലിയിലൊന്നും എനിക്കധികം ഉത്തരവാദിത്തം എടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞു, ഗീത എന്ന് പറയുന്നത് പതിനെട്ട് അധ്യായമാണ്. ഈ പതിനെട്ട് അധ്യായവും നിങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക. അതിന് ഏകദേശം ഒരു മൂന്ന് മാസം സമയമെടുക്കും. അപ്പോൾ ധനികൻ പറഞ്ഞു, ആകെ സമയമില്ലാത്ത നമ്മളെപ്പോലെ തിരക്കുള്ളവരാണ് എല്ലാവരും, ഈ ഗീത വായിക്കാൻ സമയമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാ നമുക്കതൊന്ന് മാറ്റി വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഗുരു പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പതിനെട്ടാമത്തെ അധ്യായം മാത്രം വായിച്ചാൽ മതി, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഏകദേശം ഒരു രണ്ടാഴ്ചയെങ്കിലും സമയമെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും പറഞ്ഞു, ഈ രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്, അപ്പോ വേറെന്തെങ്കിലും ഈ ഗീതയിലേക്ക് കടക്കാൻ വല്ല ചാൻസ് ഉണ്ടോന്ന് ചോദിച്ചു. എല്ലാം നമ്മളൊക്കെ എങ്ങനെയാണല്ലോ, കുറുക്കു വഴികളാണ് ആദ്യം ആലോചിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, സർവധർമാൻ പരിത്യജ എന്ന് ഭഗവാൻ പറയുന്നൊരു വാക്കുണ്ട്. യജ്ഞവും ദാനവും തപസ്സും കർമ്മങ്ങളിലൂടെ ഈശ്വരനെ പ്രാപിക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. ആ ഒരു ശ്ലോകം ഉരുവിട്ടുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ പഠിക്കാൻ പറഞ്ഞപ്പോഴും പറഞ്ഞു, അത് ഇത്രയധികം ഇങ്ങനെയൊക്കെ വായിച്ച് പോവാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, അതല്ലാതെ വേറെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന ചോദ്യത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാ ശുച എന്നൊരു വാക്ക് ഭഗവാൻ പറയുന്നുണ്ട്, വിഷമിക്കരുത്, ഞാൻ കൂടെയുണ്ട് എന്നാണ്. അപ്പോ അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് സമാധാനമായി. ആ, അത് ഞാൻ വായിക്കാം, എന്നാലും ഇതൊക്കെ വായിക്കാനും പഠിക്കാനും ഒക്കെ എനിക്ക് പറ്റും, പക്ഷെ എൻ്റെ ടെൻഷൻ മാറാൻ ഞാൻ എന്താ ചെയ്യണം? അപ്പോ ആചാര്യൻ പറഞ്ഞത് ഇതാണ്, ഒരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ടെൻഷനുകൾ മാറണമെങ്കിൽ ഇതിന് കുറുക്ക് വഴികളൊന്നുമില്ല. നിങ്ങൾ ഈ പതിനെട്ട് അധ്യായവും വായിക്കണം, അറിയണം, കേൾക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ടെൻഷൻ മാറുകയുള്ളൂ. അതുകൊണ്ട് കുറുക്കു വഴികളൊന്നുമില്ലാതെ നാം ദിവസവും ഒന്നെങ്കിൽ ഗീത വായിക്കാൻ ശ്രമിക്കുക. വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത കുറുക്ക് വഴിയിലൂടെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ കുറച്ച് സമയമെടുക്കുക. അതും സമയമില്ലെങ്കിൽ പോകുന്ന വഴിയിലോ നമ്മൾ യൂട്യൂബൊക്കെ കേട്ടുകൊണ്ട് ഗീതയെ പറ്റി മനസ്സിലാക്കാനൊന്ന് ശ്രമിക്കുക മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഗീതയുടെ ദിവസധ്യായത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ സാംഖ്യയോഗം ഏറ്റവും പ്രധാനമായ ഭഗവാൻ ഒരു ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ഒരു വഴി കാട്ടുന്ന ഒരു അധ്യായമാണ് സാംഖ്യയോഗം. അതിലേക്ക് നമ്മൾ കടന്നിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ വീണ്ടും കൃഷ്ണൻ പറഞ്ഞു, ഇത്രയും ശത്രുതാധിപനായ അർജുനൻ നീ ഇങ്ങനെ ഹീനനായി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന രീതിയിൽ പോകുന്നത് ഭീരുത്വമാണ് എന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ അർജുനൻ വീണ്ടും തന്റെ പഴയ ചിന്തകളിലേക്ക് കടക്കുകയാണ്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുധി പ്രതിയോക്സ്യാമി പൂജർ ഹാവരിസൂദന. അല്ലയോ കൃഷ്ണ, പൂജനീയനായ, കാരണം എൻ്റെ അച്ഛനും മുത്തശ്ശന്റെ സ്ഥാനമാണ് അദ്ദേഹം ഭീഷ്മർക്ക് കിട്ടി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിനെ പഠിപ്പിച്ച, അമ്പെയ്യാൻ പോലും പഠിപ്പിച്ച ആളാണ് ദ്രോണർ. അങ്ങനെയുള്ളവരെയൊക്കെ യുദ്ധത്തിൽ ഞാൻ ബാണം കൊടുക്കാൻ അല്ലെങ്കിൽ ബാണം ചെയ്യാൻ എനിക്കിതെങ്ങനെയാണ് സാധിക്കുക എന്ന് കൃഷ്ണനോട് വീണ്ടും ചോദിക്കുകയാണ്. അതിൻ്റെ ഉത്തരങ്ങൾ വീണ്ടും വരും. എന്തായാലും ഇന്നത്തെ ഈ സാംഖ്യയോഗത്തിൽ നാം ചിന്തിക്കുക, യുദ്ധം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ മനസ്സിന്റെ യുദ്ധങ്ങളാണ്. അതിൽ ശത്രുവിനല്ല, ശത്രു ആരാണെന്നുള്ളതല്ല പ്രധാനം, നമ്മുടെ വഴി ഏതാണെന്നുള്ളതാണ് പ്രധാനം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.